ഞാൻ വളരെ റിലീജിയസ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു. എന്നും വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്ന ഹൈലി റിലീജിയസ് ആയിട്ടുള്ള ഒരു പേഴ്സൺ. എൻ്റെ ഫാമിലിയും അങ്ങനത്തെ ഒരു ഫാമിലിയാണ്. ഒരു അസുഖം വന്നാൽ പോലും പ്രാർത്ഥിച്ചാൽ മാറുമെന്ന് ചിന്തിക്കുന്ന ഒരു ഫാമിലി മെമ്പേഴ്സ് ആയിരുന്നു എൻ്റേത്. എൻ്റെ ഒരു 19-ാമത്തെ വയസ്സ് മുതലാണ് എനിക്ക് ഇങ്ങനെ ഒരു അബ്യൂസീവായ സ്റ്റേജിലൂടെ കടന്നു പോകേണ്ടി വന്നത്. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒന്നായിരുന്നു അത്. നമ്മൾ ചിലപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും, നമുക്കൊരു അസുഖം വന്നാൽ നമ്മൾ എന്താ ചെയ്യുക, അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് പറ്റിയാൽ, അതുമല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടായാൽ. ഇത് പക്ഷേ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു അബ്യൂസാണ് എന്ന് തിരിച്ചറിയാൻ തന്നെ ഞാൻ കാലങ്ങളെടുത്തു എന്ന് പറയുന്നതായിരിക്കും ശരി. ഈ അബ്യൂസിൻ്റെയൊക്കെ ഇനീഷ്യൽ സ്റ്റേജിൽ എൻ്റെ ഭക്തി മൂർച്ഛിക്കുകയാണ് ചെയ്തത്. ഞാൻ പറ്റുന്ന വ്രതങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങി. ഒരുപാട് സമയം പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാത്രം ഞാൻ മാറ്റിവെച്ച് തുടങ്ങി. സത്യം പറയുകയാണെങ്കിൽ ഈ അബ്യൂസുകളെല്ലാം ഒന്നും മിണ്ടാതെ സഹിച്ച് ഈ അബ്യൂസീവായ ലൂപ്പിൽ കിടന്ന് ഒരുപാട് നാൾ ഞാൻ കറങ്ങിയതിന് എൻ്റെ ഭക്തിക്ക് അല്ലെങ്കിൽ എൻ്റെ വിശ്വാസങ്ങൾക്ക് ഒരുപാട് റോളുണ്ട്. കാരണം ഈ ദുരിതങ്ങളിലൂടെയെല്ലാം ദൈവം എന്നെ പരീക്ഷിക്കുകയാണ് എന്നും ഞാൻ ഈ കഷ്ടതകളിലൂടെയെല്ലാം കടന്നു പോകണമെന്നത് ദൈവത്തിൻ്റെ തീരുമാനമാണ് എന്നുമാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. ഈ അബ്യൂസിനെല്ലാം ഒടുവിലെല്ലാം ശരിയാകും, ഈ മനുഷ്യനൊരിക്കൽ ചേഞ്ചാവും, എന്നെ നല്ല പോലെ ട്രീറ്റ് ചെയ്യും എന്നൊക്കെയുള്ള അന്ധമായ വിശ്വാസം എന്നിൽ ഉണ്ടായിരുന്നു. ഞാൻ ഇത്രയും അധികം സ്പിരിച്വൽ അല്ലാത്തൊരു വ്യക്തിയായിരുന്നുവെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെയുള്ളൊരു അബ്യൂസ് ഒന്നും മിണ്ടാതെ ഇത്രയധികം വർഷങ്ങളോളം സഹിക്കാൻ എന്നെക്കൊണ്ട് പറ്റുമായിരുന്നു എന്ന്. അതിനുള്ളൊരു ശക്തി എനിക്കുണ്ടാകുമായിരുന്നില്ല. ഏതെങ്കിലും ഒരു പോയിന്റിൽ ഞാൻ ഫുൾ ബ്രേക്ക് ഡൗൺ ആവുകയോ റിയാക്ട് ചെയ്യുകയോ അതുമല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുകയോ ചെയ്തേനെ. നാർസിസിസ്റ്റിക് അബ്യൂസിൻ്റെ ഏറ്റവും നെഗറ്റീവായിട്ടുള്ള ഒരു വശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ പറഞ്ഞു മനസ്സിലാക്കുന്നതിലുള്ള ബുദ്ധിമുട്ടാണ്. നാർസിസിസ്റ്റിക് ആയിട്ടുള്ള വ്യക്തിയുടെ ഫ്ലൈങ് മങ്കീസൊക്കെ വളരെ സ്ട്രോങ് ആണ് എങ്കിൽ അവരൊരിക്കലും അവർ നമ്മളെ ട്രിക്ക് ചെയ്യുകയാണ്, സൈക്കോളജിക്കലി ടോർച്ചർ ചെയ്യുകയാണ് എന്ന് അഡ്മിറ്റ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരുടെ മുന്നിലൊക്കെ ഭ്രാന്തമായി പിച്ചും പേയും പറയുന്നവളായി മാറും. അല്ലെങ്കിൽ വളരെ വിദഗ്ധമായി അവർ അങ്ങനെ മാറ്റിയെടുക്കും. പോയിന്റ് എത്തിയപ്പോൾ എനിക്ക് ഇത് ഇനിയും സഹിക്കാൻ പറ്റില്ല, എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെടണം, അങ്ങനെയുള്ളൊരു സർവൈവൽ മോഡിലേക്ക് ഞാൻ എത്തിയപ്പോൾ എൻ്റെ സ്പിരിച്വാലിറ്റിയിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ യൂട്യൂബ് നോക്കി ശത്രുസംഹാര മന്ത്രങ്ങളൊക്കെ എഴുതിയെടുക്കാനും അവർ പറയുന്ന പൂജകൾ എൻ്റേതായ രീതിയിൽ ചെയ്യാനും ഞാൻ തുടങ്ങി. അതിലൂടെ ഒരു തരത്തിലുള്ള റിലാക്സേഷൻ കണ്ടെത്തുകയായിരുന്നു ഞാൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് പോയി ഒരാളെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കാനുള്ള ധൈര്യമോ അതിനെൻ്റെ കൂടെ വരാനുള്ള ആളുകളോ അന്ന് എനിക്ക് ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതും കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ തിരിച്ചടിക്കാൻ തുടങ്ങി. ഞാൻ വളരെ നെഗറ്റീവായിട്ടുള്ളൊരു പേഴ്സണായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു ചിന്ത എന്നിൽ ഉടലെടുത്തു തുടങ്ങി.
എൻ്റെ ശത്രുക്കൾക്കെതിരെ ഞാൻ തന്നെ പോരാടണം, അതിനുവേണ്ടി ഒരു ശക്തിയെയും കൂട്ടുപിടിച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞപ്പോഴേക്കും അതിനുവേണ്ട ഒരു വെപ്പൺസും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ഇവരെ എങ്ങനെ പ്രതിരോധിക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അതിനുള്ളിൽ തന്നെ എൻ്റെ ശത്രു സൈന്യം വളരെയധികം ശക്തി പ്രാപിച്ചിരുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ സപ്പോർട്ടീവ് സിസ്റ്റത്തിനെ മുഴുവൻ അവർ നശിപ്പിച്ചു കഴിഞ്ഞിരുന്നു. എനിക്കിനി ആരുമില്ല, ഒന്നുമില്ല, എനിക്കിനി നഷ്ടപ്പെടാനും ഒന്നുമില്ല. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലാണ് ഞാൻ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്. കുറേ നെഗറ്റീവായി ചിന്തിച്ച് സമയം കളഞ്ഞു എന്നല്ലാതെ അതുകൊണ്ടൊന്നും എൻ്റെ ലൈഫിൽ പോസിറ്റീവായ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇന്ന് ഈ സർവൈവിംഗ് മോഡിൽ എത്തി നിൽക്കുമ്പോൾ ഞാൻ ഒന്നിനെയും അന്ധമായി വിശ്വസിക്കുന്നില്ല. ദൈവത്തെ വിളിച്ചാൽ എന്തെങ്കിലും ഒരു പ്രശ്നം മാറ്റിത്തരും എന്നോ അതുമല്ലെങ്കിൽ നമ്മുടെ ശത്രുക്കളെ നേരിട്ടിറങ്ങി വന്ന് നശിപ്പിക്കുമെന്നോ ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാനിപ്പോൾ വിശ്വസിക്കുന്നത് എന്നിലാണ്. എൻ്റെ ബുദ്ധിയും പ്രവർത്തികളുമാണ് എൻ്റെ ദൈവങ്ങൾ എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എനിക്ക് വേണ്ടി ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും സംസാരിക്കേണ്ടതും ഞാൻ തന്നെയാണ് എന്ന ഉത്തമ ബോധ്യത്തിലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. ദൈവം മണ്ണിലേക്ക് ഇറങ്ങി വന്ന് എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിച്ചെടുക്കണം എന്നല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്. നമ്മുടെ ബുദ്ധിയും നാക്കും പ്രവർത്തികളും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കണം എന്നതാണ്.